ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്നേ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന തരിപ്പോള ചെയ്യാല്ലേ. അപ്പം അതിന് ഞാനിവിടെ 5 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം നമുക്ക്. എന്നിട്ട് ഒരു കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ബീറ്റർ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ നമ്മളുടെ മുട്ടയിൽ നമ്മൾ പഞ്ചസാര അലിഞ്ഞ് ചേരണം കേട്ടോ. നന്നായിട്ട് തന്നെ വിസ്ക് വെച്ചിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇപ്പോൾ പഞ്ചസാരയും മുട്ടയും നല്ല പോലെ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ റവ ഒന്നിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്നിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം 1 കപ്പ് ഇട്ട് കൊടുത്ത് നല്ലപോലെ അടിച്ചു കൊടുത്തതിന് ശേഷം നോക്കിയിട്ടാണ് കേട്ടോ 1/2 കപ്പ് റവയും കൂടി ഞാൻ ഇടുന്നത് ഇതിലേക്ക്. അപ്പം ഞാൻ ഈ ഒരു 1.5 കപ്പ് റവക്ക് 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ട് എനിക്ക് കറക്റ്റ് മധുരം കിട്ടിയിട്ടാ, നല്ല പാകത്തിനുള്ള മധുരം തന്നെ ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പോലെ തന്നെ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുമ്പോൾ നന്നായിട്ട് തന്നെ അഴഞ്ഞു വന്നോളൂ കേട്ടോ നമ്മളുടെ മാവ്. ഇനി ഇതിലേക്ക് 3 ഏലക്കായുടെ കുരു, തോലൊക്കെ കളഞ്ഞിട്ട് കുരു നല്ലപോലെ പൊടിച്ചെടുത്തതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിക്കണം. ഒരു 5 മിനിറ്റോളം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് ഇട്ട് കൊടുത്ത് അതൊന്ന് നമുക്ക് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊന്നും മാറണ്ട, നമ്മളെ നാളികേരത്തിലെ വെള്ളം ഒന്ന് വറ്റിയാൽ മതി കേട്ടോ. ഒന്ന് വെള്ളമൊക്കെ ഇങ്ങനെ വലിഞ്ഞ് വരുമ്പോൾ നമുക്ക് അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇതൊക്കെ ഞാൻ ചെയ്യണത് ഒരു മീഡിയം ഫ്ലെയിമിലാണ്. അതും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റവയുടെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഈ വറുത്ത നാളികേരം ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ല പോലെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. നമ്മളുടെ ഈ മിക്സ് മുട്ടയിൽ തന്നെ നനഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ആയി കിട്ടും.
ഇനി ഒരു കുയ്യപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കുറച്ച്. അതും നല്ല പോലെ ചൂടായി വന്നപ്പോൾ നമ്മളുടെ റവയുടെ കൂട്ടുണ്ടല്ലോ അത് കുറേശ്ശെയായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിറച്ചൊഴിച്ച് കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടില്ലേ ഇതേപോലെ ഇത് പൊന്തി വരും കേട്ടോ നന്നായിട്ട് തന്നെ. അപ്പോൾ ഒരു ലോക്കും മീഡിയത്തിനും ഇടക്കായിരിക്കണം നമ്മളുടെ അടുപ്പിൽ തീ ഉണ്ടാവേണ്ടത് കേട്ടോ. ഇനി അതൊന്ന് തിരിച്ചും മറിച്ചിട്ട് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പം ഞാനിത് എല്ലാം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ ഞാൻ പറഞ്ഞില്ലേ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഉള്ളു വേവാതെ പുറമെ പെട്ടെന്ന് കളറ് മാറും കേട്ടോ തീ കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ. അപ്പോൾ നമുക്കിപ്പോൾ ആയിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മളുടെ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് മക്കൾക്ക് ചെയ്ത് കൊടുക്കാവുന്ന നല്ലൊരു പലഹാരമാണ്. 4 മണി ചായക്കൊപ്പം കൊടുക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു പലഹാരം. പണ്ട് കാലത്തൊക്കെ ഞങ്ങളെയൊക്കെ വീടുകളിൽ കല്യാണങ്ങൾക്ക് പുതിയാപ്പിള സൽക്കാരം ഉണ്ടാകൂലേ, അതിൽ നിർബന്ധമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണിത്. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. ഞാനതും വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ തരിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടും. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇന്ന് നമുക്കൊന്നത് നോക്കാട്ടാ. കണ്ടില്ലേ, ഉൾഭാഗം നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.